Hello friends, വെള്ളാർമല ജി വി എച്ച് എസ് S എന്നൊരു പുസ്തകം വായിക്കും. ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളാർമല ജി വി എച്ച് എസ് S എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഒരു കവിതയാണ്. സുബീഷ് തൈക്കൂട്ടാണ് എഴുതിയത്. വായിച്ചപ്പോൾ എനിക്കുണ്ടായൊരു വായനാനുഭവമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഏത് അഗാധ സങ്കടവും ആത്മവേദനയും ദുരന്താഘാതവും അത് കേട്ട നിമിഷത്തിനേക്കാൾ തീവ്രതയോടെ എന്നെന്നും നിലനിർത്തുന്നത് ഉള്ളുലഞ്ഞെഴുതുന്ന ഇത്തരത്തിലുള്ള സാഹിത്യമാണ്. പരപ്പ് കുറവും ആഴം കൂടുതലുമുള്ള കവിതയുടെ കാര്യമാകുമ്പോൾ അതിൻ്റെ നൊമ്പര സ്പന്ദനത്തിന് മിടിപ്പ് കൂടും. വെള്ളാർമല ജി വി എച്ച് എസ് S എന്ന തലക്കെട്ട് ഒരു മല പോലെ സുബീഷ് തൈക്കൂട്ടിൻ്റെ ഒരു കവിതയുടെ മുകളിൽ കാണുമ്പോൾ, ദേ വയനാട് ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമായി അതിനെയും ഏതോ കവി കവിതയാക്കിയിരിക്കുന്നു എന്ന് ചിലരെങ്കിലും പരിഹസിച്ചേക്കാം. മുൻവിധി കൊണ്ട് ഞാനും ചിലപ്പോൾ ഇതിൽ പെട്ടേക്കാം. പക്ഷേ പുസ്തകം കയ്യിലെടുത്ത് ആദ്യ വരിയിൽ കണ്ണുടക്കിയാൽ കവിത നമ്മെ വീണ്ടും വായിക്കാൻ പിടിച്ചു വലിക്കും. എഴുതാനുള്ളതൊക്കെയും എഴുതി വച്ച് ഉറങ്ങാൻ കിടന്ന ഗ്രാമം എണീറ്റില്ല. രാത്രിയുടെ യാമങ്ങളിലെപ്പോഴോ അലറിപ്പാഞ്ഞു വന്ന ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമത്തിൻ്റെ സ്വപ്നങ്ങൾ മുഴുവൻ ഒലിച്ചുപോയി. Abida Abdul Razak, Athul V S, Merin P K, Sainaba Hakeem പേരുകൾ നോക്കി ടീച്ചർ വിളിച്ചുകൊണ്ടേയിരുന്നു. ആരും മിണ്ടിയില്ല എന്ന വരികൾ വായിച്ചപ്പോൾ ഒരു സാധാരണ അധ്യാപികയും അമ്മയുമായ എന്നിലേക്ക് ഒരു കടൽ ആർത്തിരമ്പി വരും പോലെ സങ്കടം ആഞ്ഞടിച്ചു. കണ്ണീരിൽ കുതിർന്ന കണ്ണുകളാൽ പിന്നീട് അത് മുഴുവനും വായിച്ചു തീർത്തു. വെള്ളാർമലയിലെ ക്ലാസ് മുറി എന്നും വിങ്ങുന്ന ഓർമ്മകളാണ്. പള്ളിക്കൂടം മണിയടിച്ചപ്പോൾ മലവെള്ളമിറങ്ങിയ മുറ്റം, കള്ളപ്പനി, കണ്ണിക്കേട്, മൂക്കൊലിപ്പ് എന്നും വരാത്ത അലവി അന്ന് കൃത്യം വന്നു. അതെ, അലവിയുടെ ആയുസിൻ്റെ കണക്ക് പുസ്തകത്തിൽ ഇനിയും ഒരുപാട് പേജുകൾ ബാക്കിയുണ്ടായിക്കാണും. നമ്മുടെ മനസ്സിലേക്ക് വെള്ളാർമലയിലെ ഈ ക്ലാസ് മുറിയെ പറിച്ചു നടാൻ കവി സുബീഷിന് സാധിച്ചു എന്നതിൽ തർക്കമില്ല. വെള്ളാർമലയുടെ മലയെ അനശ്വരതയുടെ കാവ്യമലയാക്കാൻ സുബീഷിൻ്റെ തൂലിക ചലിച്ചു. എല്ലാ ദുരന്തങ്ങളും നാം എത്ര പെട്ടെന്ന് മറന്നുപോകും. വീണ്ടും നാം തൂശനില വിരിച്ച് പപ്പടം പഴം പായസം കൂട്ടി മൃഷ്ടാന്ന ഭോജനം കഴിച്ചു തീർക്കും. മറവി എന്ന പടുകുഴിയിലേക്ക് നാം വീണ്ടും വിശ്രമിക്കാനിറങ്ങും. പക്ഷേ സുബീഷിൻ്റെ കവിത നമ്മെ വീണ്ടും വീണ്ടും അവിടേക്ക് ഓടിപ്പോയി ആദ്യം കാണുന്നൊരു ജീവനെ രക്ഷപ്പെടുത്താനുള്ള തത്രപ്പാടിലേക്ക് ഒരുക്കി നിർത്തുന്നു. പുസ്തകത്തിലെ ധാരാളം സന്ദർഭങ്ങൾ അധ്യാപിക എന്ന നിലയിൽ എന്നും എനിക്ക് നോവായി കിടക്കും. മാഷേ, മഴ പെയ്യുമ്പോൾ എനിക്ക് പേടിയാ എന്ന അലവിയുടെ വാക്കുകൾ കേട്ട് മാഷ് അവനെ ചേർത്ത് പിടിച്ചതും എന്നും വിങ്ങലായി മനസ്സിൽ കിടക്കും. ഇത്ര മനോഹരമായൊരു കാവ്യം എഴുതിയ കവിക്ക് എത്ര പനിനീർ പൂക്കൾ കൊടുത്താലും കൊടുത്താൽ മതിയാകും എന്നെനിക്കറിയില്ല..